സാർ, കേരളത്തിലെ ഒരു രാഷ്ട്രീയ മാറ്റം B J P ലക്ഷ്യമിടുന്നുണ്ടോ?
ഉം. തീർച്ചയായും തീർച്ചയായിട്ടും ഒരു പൊളിറ്റിക്കൽ എഞ്ചിനീയറിംഗ്, ഒരു സോഷ്യൽ എഞ്ചിനീയറിംഗ് അവർ വളരെ വിജയകരമായിട്ട് നിർവഹിച്ചിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ ഫലം എന്ന് പറയുന്നത് ഒരൊറ്റ സീറ്റിൽ മാത്രം ഒതുങ്ങി. അതിനെ ഒന്ന് വിപുലപ്പെടുത്തിക്കൊണ്ട് കേരളത്തിൽ എല്ലായിടവും ആക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം അവർ നടത്തുന്നുണ്ട്. തീർച്ചയായിട്ടും അതിനൊരു കാലിബ്രേറ്റഡ് ആണ് അവരുടെ ആക്ഷൻ മുഴുവൻ. കാലിബ്രേറ്റഡ് ആയിട്ടുള്ള ആക്ഷൻ പ്ലാനുണ്ട്, അതനുസരിച്ച് തന്നെ നിർവഹിക്കപ്പെടും. അത് തീർച്ചയായിട്ടും അവർ ചെയ്യും. അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് കേരളത്തിൽ ഇപ്പോൾ ഇടത്തോട്ടും വലത്തോട്ടും മാറി നിൽക്കുന്ന ന്യൂനപക്ഷ സമുദായങ്ങളെയെല്ലാം തന്നെ അവരുടെ ഒരു വിശ്വാസത്തിലെടുത്തുകൊണ്ട്, ടേക്ക് ഇൻ ടു കോൺഫിഡൻസ്, വിശ്വാസത്തിലെടുത്തുകൊണ്ട് മുന്നോട്ട് പാർട്ടിയെ നയിക്കുക. അല്ലാതെ കേരളത്തിൽ ജയിക്കാൻ പറ്റില്ല. ഒരു മണ്ഡലത്തിൽ പോലും ഈ ന്യൂനപക്ഷ വിഭാഗങ്ങളെ വിശ്വാസത്തിൽ എടുത്തുകൊണ്ടല്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുകയില്ല. ആ ഒരു അബ്ദുള്ളക്കുട്ടി വന്നതുകൊണ്ട് മാത്രം അതാവുകയില്ല. അവർക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ജീവിതത്തിൻ്റെ ഗുണനിലവാരം വരുത്താൻ കഴിയും. ഏറിയ പങ്ക് മത്സ്യത്തൊഴിലാളികളാണ്. അവിടെ ഇപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ റബ്ബർ മേഖലയിലേക്ക് ശ്രദ്ധ വരും. തീർച്ചയായിട്ടും റബ്ബറിൻ്റെ തറവില സംബന്ധിച്ച് ഒരു ആവശ്യപ്പെടൽ നേരത്തെ പറഞ്ഞ ബിഷപ്പ് മാർ പാംപ്ലാനിക്കൽ നടത്തുകയുണ്ടായി. അതിനൊരു പരിഹാരം തീർച്ചയായിട്ടും വരും. അതുപോലെ തന്നെ കാർഷിക മേഖല, അധ്വാന വർഗം എന്നൊക്കെ പറഞ്ഞ് ഇപ്പൊ കേരള കോൺഗ്രസിനോടുള്ള ഒപ്പമുള്ള കർഷകർ മലയോര മേഖലകളിലൊക്കെ ആ ഞാൻ ആ വാക്ക് ഉപയോഗിക്കുകയില്ല.
ആ സാർ, ക്രിസംഖികൾ കൂടുന്നാണോ
അതൊക്കെ ഈ കമ്മികൾ സംഘികൾ എന്നൊക്കെ പറയുന്ന പോലെ ഇപ്പോൾ ഒരു വാക്കാണ് ക്രിസംഘികൾ. അതിൻ്റെ ആ ക്രിയേറ്റിവിറ്റിയെ ഞാൻ ആദരിക്കുമ്പോൾ തന്നെ ആ വാക്കുകൾ ഞാൻ ഉപയോഗിക്കുന്നില്ല. അങ്ങനെയൊന്നുമില്ല. ഈ അദ്ദേഹത്തിൻ്റെ ജോർജ് കുര്യൻ്റെ ഭാര്യ തന്നെ പറയുന്നത് കേട്ടില്ലേ, ഈ മതം പാർട്ടി ഇതൊന്നുമല്ല, രാജ്യത്തിന് വേണ്ടിയുള്ള സേവനം, രാജ്യവികസനം, ഇത് രണ്ടുമാണ് ബി ജെ പിയുടെ ലക്ഷ്യം. അല്ല വർഗീയ ധ്രുവീകരണം എന്നൊക്കെ പറയുന്നത് അവര്
സാർ? അദ്ദേഹത്തിന്റെ ഭാര്യ പറഞ്ഞതിനെ കുറിച്ച് പറഞ്ഞപ്പോഴേ ജോർജ് കുര്യൻ എന്ന് പറയുന്ന നേതാവിനോട് മലയാളത്തിലെ പ്രമുഖ ചാനലിലൊരു പിന്നെ പത്രപ്രവർത്തകൻ രാവിലെ ചോദിച്ച ചോദ്യം, സാറി ചോദിച്ച പോലെ ബി ജെ പി ഇപ്പോൾ താങ്കളെ പിന്നെ പിന്നെ മന്ത്രിയാക്കിയിരിക്കുന്നു, അപ്പോൾ അത് എത്രത്തോളം ക്രിസ്ത്യൻ സമൂഹത്തിന്?
ആ ഉം ഉം ഉം
അപ്പൊ അദ്ദേഹം പറഞ്ഞത് ഇപ്പൊ സാറ് പറഞ്ഞ പോലെയാണ് പറഞ്ഞത്, ഞാനായിരിക്കുന്നത് പിന്നെ നമ്മുടെ രാജ്യത്തിന്റെ ഒരു സഹമന്ത്രിയായിട്ടാണ്, കേരളത്തിൽ നിന്നുള്ള ഒരാളാണ്.
ഉം ഉം ആ ആ ആ
ഞാനത് ഇങ്ങനെ ഒരു സമൂഹം, ഇങ്ങനെ ക്രിസ്ത്യൻ സമൂഹത്തിനെന്നൊരു വാക്ക് എന്റെ മനസ്സിൽ പോയിട്ടില്ല, ഞാൻ അങ്ങനെ ചിന്തിക്കുന്നില്ല എന്ന് അദ്ദേഹം പറഞ്ഞു.
ആ അത് കറക്റ്റ്, ശരിയായ ചിന്തയാണത്. ഇന്ത്യൻ, നാം ഇന്ത്യക്കാർ എന്നുള്ള വിചാരം വേണം, അതാണ് വേണ്ടത്. ഞാൻ മുസ്ലിം, ഞാൻ ക്രിസ്ത്യൻ, ഞാൻ ഹിന്ദു, ഈ വിച ബി ജെ പിക്കാർ ചിലപ്പോൾ അങ്ങനെ ഇരിക്കുന്നുണ്ട്.
അപ്പൊ നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ മനഃപൂർവ്വം വർഗീയ വിഷം കുത്തിവെക്കാൻ നോക്കുന്നതാണ്
തീർച്ചയായിട്ടും അതെ. ബി ജെ പിയെ തള്ളി കുറെ ബുദ്ധിജീവികളുണ്ട്, ഇട അവരുടെ മാധ്യമ പ്രവർത്തകരായിട്ട് കുറെ ബുദ്ധിജീവികളുണ്ട്. ബി ജെ പിയെ പത്ത് ചീത്ത പറഞ്ഞെങ്കിലേ അവർ ബുദ്ധിജീവികളാകുന്നൊരു വിശ്വാസം അവരിലുണ്ടാവുന്നുണ്ട്. അതാണ് നമ്മുടെ ലൂഷ്യൻസ് മീഡിയ പോലെ ബി ജെ പിയെ എതിർത്തെങ്കിൽ മാത്രമേ തങ്ങൾ ശരിയായി പത്രപ്രവർത്തകരാവൂ എന്നുള്ള വിശ്വാസം. അതൊക്കെ മാറ്റേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു.
സാർ. നമുക്ക് സാർ ഈ കേരളത്തിൽ ഉണ്ടായിരിക്കുന്ന ഇപ്പൊ ബി ജെ പി ഒരു രാഷ്ട്രീയ മാറ്റത്തിന് ശ്രമിക്കുന്നു എന്നൊരു നമ്മൾ ചർച്ചയിൽ തുടക്കത്തിൽ പറഞ്ഞു.
ഉം.
അപ്പൊ അത് ഈ പറയുന്ന പോലെ ഇപ്പം ചിലപ്പോൾ അവര് ഇപ്പോ അവരുടെ ഇപ്പോൾ കേരളത്തിലെ പ്രസിഡന്റ് സുരേന്ദ്രനെ മാറ്റാൻ ഒരു വിഭാഗം ശ്രമിക്കുന്നു എന്നൊരു ഇതുണ്ട്.
ഉം. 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 ഉം.
അതായത് മുരളീധരനും കെ വി മുരളീധരൻ സുരേന്ദ്രൻ പക്ഷം ഒരു പക്ഷമാണെന്നും അവരെ മാറ്റണം, അദ്ദേഹം ആ ഒരു പക്ഷത്തെ മാറ്റണമെന്നും സുരേന്ദ്രനെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റിയിട്ട് ഒന്നുകിൽ ആർ എസ് എസ് വക്താവായ എം ടി രമേശിനെ കൊണ്ടുവരണമെന്നും, അല്ല എം ടി രമേശ് അല്ല വരേണ്ടത്, ശോഭാ സുരേന്ദ്രനാണ് വരേണ്ടത് എന്ന്.
ഉം. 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 ഉം.
അതായത് ശോഭാ സുരേന്ദ്രൻ ഒരു ഗ്ലാമർ താരം തന്നെയാണ്. കാര്യം അവര് ആറ്റിങ്ങൽ പിടിച്ച വോട്ട്, അത് കഴിഞ്ഞ് ഇപ്പൊ ആലപ്പുഴ പിടിച്ച വോട്ട്, ഇതെല്ലാം അവരുമാകണമെന്നും ഈ നേതൃത്വത്തിനകത്ത് അങ്ങനെ ഒരു കശവിശ നടക്കുന്നു എന്നൊരു ശ്രുതിയുണ്ട്.
ഉം. ഉം. ഉം.
അത് എത്രത്തോളം നമുക്ക് വിശ്വസിക്കാൻ പറ്റും?
അതിപ്പോ ആരെ വെച്ചാലും ശരി, ഒരു കാലിലെ മന്ത് മറ്റേ കാലിലേക്ക് ആക്കാം എന്നുള്ള ഒരു പരിഹാരം മാത്രമായിട്ട് അതിനെ കാണാൻ പറ്റും.
പക്ഷെ അത്രത്തോളം ഒരു മോശമായ അവസ്ഥയിലേക്ക് അല്ലല്ലോ B J P വന്നിരിക്കുന്നത്.
ആര് B J P പോകുന്നതല്ല, അങ്ങനെയല്ല.
അല്ല, അവരിപ്പോ തൃശ്ശൂർ ജയിച്ചത് ഒരു വലിയ വിജയമല്ലേ?
തൃശ്ശൂർ ജയിച്ചത് പൊളിറ്റിക്കൽ എഞ്ചിനീയറിംഗ് നടത്തിയ ആരാ?
ആ ആ അപ്പൊ പിന്നെ ഈ പറയുന്ന ഒരു ആ
കേരളത്തിലല്ല, അത് മോദിയാ. അവരുടെ അനുവാദത്തോടു കൂടി അല്ല സുരേഷ് ഗോപിയെ ഗ്രൂം ചെയ്തുകൊണ്ട് വന്നത്, പ്രധാനമന്ത്രി മോദിയാണ്.
തീർച്ചയായിട്ടും അത് കേന്ദ്രത്തിൽ നിന്നുള്ള വരവാണ്. ആ സ്ഥാനാർത്ഥി കേന്ദ്രത്തിൽ നിന്നാണ്.
കേന്ദ്രത്തിൽ നിന്നുള്ള പൊളിറ്റിക്കൽ എഞ്ചിനീയറിംഗ് ആണ്, ആ സോഷ്യൽ എഞ്ചിനീയറിംഗ് ആണ് നടത്തുന്നത്.
ആ അതാണ് അത്.
കേരളത്തിനാണ് വലിയ
അല്ലാതെ കേരളത്തിൽ തീരുമാനിച്ചു കൊടുത്തൊരു ആളൊന്നുമല്ല.
കേരളത്തിന്റെ വലിയ സേ ഒന്നും അതിനകത്തില്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട രാഷ്ട്രീയ പാഠം എന്ന് പറയുന്നത്. കേരളത്തിലെ നേതാ
അതുപോലെ മിനിമം ഒരു പത്ത് വർഷമെങ്കിലും അദ്ദേഹം ഈ ഒരു സീറ്റ് കിട്ടാൻ വേണ്ടി പണിയെടുത്തിട്ടുണ്ട്.
അതെ, ഈ കേരളത്തിലെ നേതാക്കൾ എന്താ ചെയ്യുന്നത്? തമ്മിൽ തല്ലി ശോഭാ സുരേന്ദ്രനും സുരേന്ദ്രനും തമ്മിൽ അടിപടി പാടലപ്പിണക്കങ്ങൾ. ഇങ്ങനെയാണ് ഒരു പാർട്ടിയെ നയിക്കേണ്ടത്.
ഒരു വേള സുരേ ശോഭാ സുരേന്ദ്രൻ പാർട്ടി വിട്ട് പോകുന്ന ഒരു ശ്രുതി വരെ ഉണ്ടായിരുന്നു, സി പി എമ്മിലേക്ക് പോകുന്നൊക്കെ ഉണ്ടായിരുന്നു.
അതുവരെ ഇങ്ങനെ തമ്മിലടിക്കുക, ഒരു സീറ്റും ഇല്ലാത്തപ്പോൾ പോലും തമ്മിലടിക്കുക, ഒരു ഐക്യമില്ലാതെ. രാജ്യത്തിന്റെ മഹത്തായ ഐക്യത്തെ പറ്റി, അഖണ്ഡ ഭാരതത്തെ പറ്റി പറയുന്നവർ കേരളത്തിൽ പാർട്ടിയിൽ പോലും ഐക്യമില്ലെന്ന് പറഞ്ഞാൽ എന്ത് നാണക്കേടാ?
പക്ഷെ ഇത് പക്ഷെ സുരേന്ദ്രനെ ഒരിക്കലും തള്ളിപ്പറയാൻ കഴിയില്ല. സുരേന്ദ്രനും ഇതിനകത്ത് സുരേന്ദ്രന്റെ കൂടെ ഒരു കഴിവുണ്ടെന്ന് തന്നെ നമുക്ക് പറയാം. കാര്യം ഈ തൃശ്ശൂർ സീറ്റ് ഈ തൃശ്ശൂർ കിട്ടിയ ഒരു അഗ്രസീവായ ഒരു നേതാവാണ്.
സുരേന്ദ്രൻ വളരെ കഴിവുള്ള വ്യക്തിയാണ്, നന്നായിട്ട് സംസാരിക്കാനും അസർട്ട് ചെയ്യാനും മിടുക്കനാണ്.
ഇടയ്ക്കൊന്നും പേര് അദ്ദേഹത്തിന് അങ്ങ്
ത്യാഗങ്ങൾ ഇവർ സഹിക്കാത്ത, ഈ പറഞ്ഞ പോലെ കണ്ണൂരിലെ സഖാ അതെ കണ്ണൂരിലെ ബലിദാനികൾ ചെയ്ത സേവനം, ആ സേവനത്തിന്റെ പേരിലെങ്കിലും അവരൊക്കെ ഒരുമിച്ച് നിന്നുകൂടെ?
ഇടയ്ക്ക് സുരേന്ദ്രൻ ഒന്നും ചെയ്തില്ല എന്നൊരു കഥയുണ്ടായി.
തമ്മിലടിക്കുകയല്ലേ?
സാർ, ഇപ്പൊ പ്രധാനമന്ത്രി പറഞ്ഞൊരു വാക്ക്, സാറിന്റെ ഈ ബലിദാനി എന്ന് പറഞ്ഞൊരു വാക്ക് പറഞ്ഞില്ലേ, രാഷ്ട്രീയ പാർട്ടികളിലെ ഇത് B J P ബലിദാനം ഒരുപാട് നടത്തപ്പെട്ട ഒരു സ്റ്റേറ്റാണ് കേരളത്തിൽ കൊടുത്തു.
അധികാരമോഹം. ആ കാശ്മീരിനേക്കാൾ കൂടുതൽ ത്യാഗം അനുഭവിച്ച പാർട്ടിയാണ് B J P.
അല്ല, അദ്ദേഹത്തിന്റെ ഒരു വാക്ക് കഴിഞ്ഞ ദിവസം അദ്ദേഹം പറഞ്ഞു, കേരളത്തിൽ നമുക്കൊരു എം പി ഉണ്ടായിരിക്കുന്നു, നമ്മുടെ പാർട്ടിയിലെ ഒരുപാട് പേര് ബലി കൊടുക്കപ്പെട്ട ഒരു സംസ്ഥാനമാണത്, അവിടെ നിന്നാണ് ഒരു എം പി ഉണ്ടായത് എന്ന് അദ്ദേഹം പറഞ്ഞതുപോലെ ഒരു ആ
കേരളം ഒരു എം ബി എ നമ്മൾ പൊളിറ്റിക്കൽ എഞ്ചിനീയറിംഗിൽ കൂടി അല്ലെങ്കിൽ സോഷ്യൽ എഞ്ചിനീയറിംഗിൽ കൂടി അവരത് സാധിച്ചു. അതിൻ്റെ ഇനി അനുരണനങ്ങൾ കൂടുതലായിട്ടുണ്ടാവും. ഈ ഹിന്ദു ക്രിസ്ത്യൻ മുസ്ലിം ഡിവൈഡ് എന്നുള്ളതല്ല, ഇന്ത്യൻ പൗരന്മാർ എന്നുള്ള നിലയിൽ കേരളത്തിൻ്റെ വികസനം, കേരളത്തിൻ്റെ അതുപോലെ തന്നെ ഗുണനിലവാരത്തിൻ്റെ ഉയർച്ച, ഇതെല്ലാമാണ് ലക്ഷ്യമാക്കുന്നത്. അതിനകത്ത് ഐക്യമാണ് പ്രധാനപ്പെട്ട ലക്ഷ്യം.
സാർ, കഴിഞ്ഞ ഒരു ഒരു ഈ അവരുടെ തമ്മിലടി വിഷയങ്ങൾ ഞാൻ ഇടയ്ക്കൊന്ന് ഇടപെടുകയാണ്.
തമ്മിൽ ആ പറഞ്ഞോളൂ.
അതായത് സാർ, ഈ ഒരു പത്ത് വർഷം ഓവർ ടൈം പണി എടുത്തിട്ടും ക്രിസ്ത്യൻ വോട്ട് പാർട്ടിയിലേക്ക് കൊണ്ടുവരുന്നതിൽ ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം പറയുന്നത് കേരളം പരാജയപ്പെട്ടു എന്നാണ് പറയുന്നത്.
ഉം.
അതുകൊണ്ടാണ് ഇപ്പൊ ജോർജ് കുര്യനെ അവര് കേന്ദ്രമന്ത്രി, കേന്ദ്ര സഹമന്ത്രിയായി അവർ കൊണ്ടുവരുന്നത് എന്നും പറയുന്നുണ്ട്.
ആ
ആ അവര് ഓവർ ടൈം പണിയെടുത്തെന്നാണ് പറയുന്നത്.
ആ ആ
എന്നിട്ട് പോലും ക്രിസ്ത്യൻ വോട്ട്, അപ്പൊ തൃശ്ശൂർ കിട്ടിയ ക്രിസ്ത്യൻ വോട്ട് പതിയെ തെക്കൻ ജില്ലകളിലേക്ക് വരാൻ ജോർജ് കുര്യൻ വഴി ഉണ്ടാവണമെന്നാണ് ദേശീയ നേതൃത്വത്തിന്റെ ഇടപെടൽ.
അതെ അതെ തീർച്ചയായിട്ടും അതിനുള്ളൊരു എഞ്ചിനീയറിംഗ് ആണ് അവർ നടത്തിയിരിക്കുന്നത്. അതുകൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖരനെ മന്ത്രിയാക്കുന്നതിന് പകരം ജോർജ് കുര്യനെ മന്ത്രിയാക്കിയിട്ടുള്ളത്. ഈ രാജീവ് ചന്ദ്രശേഖരൻ ഉം.
സാർ, ജോർജ് കുര്യനെ മന്ത്രിയാക്കിയത് വഴിയെ എന്ത് എന്ത് സന്ദേശമാണ് അവർ നൽകുന്നത്?
ജോർജ് കുര്യൻ എന്ന് പറഞ്ഞാൽ അക്ഷീണം പരിശ്രമിച്ചു കൊണ്ടിരുന്ന, വളരെയധികം ത്യാഗം, ബലിദാനി അല്ലെങ്കിലും വളരെയധികം ത്യാഗം, അദ്ദേഹത്തിൻ്റെ വീട്ടിലെ കാര്യങ്ങൾ നോക്കാതെ പാർട്ടിക്ക് വേണ്ടി ആ അഹോരാത്രം പ്രവർത്തിച്ചു തന്നെ. അതുപോലെ നാട്ടിൽ
അദ്ദേഹം ക്രിസ്ത്യൻ സഭകളുമായിട്ടൊക്കെ എങ്ങനെയാണ് അടുപ്പം?
എന്തോ
ക്രിസ്ത്യൻ സഭകളുമായിട്ടൊക്കെ അദ്ദേഹം അടുപ്പത്തിലാണോ?
എല്ലാ സഭകളുമായിട്ട് രമ്യതയിൽ, ആരുമായിട്ടും വഴക്കിടാനോ ഉടക്കിടാനോ അങ്ങനെ വൈകാരികമായി പ്രതികരിക്കാനോ അദ്ദേഹം തയ്യാറല്ല. വളരെ കാലം മുമ്പേ അദ്ദേഹത്തിനെ എനിക്കറിയാവുന്നതാണ്. അദ്ദേഹം പാർട്ടി വക്താവുന്നതിന് മുമ്പേ തന്നെ വളരെ സൗമ്യനായിട്ടുള്ള വളരെ സൗമ്യനായിട്ടുള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം. വളരെ സൗമ്യമായിട്ടുള്ള സംഭവ സൗഹൃദങ്ങൾ അങ്ങനെ ഉള്ള ഒരു വ്യക്തിയും അതുപോലെ സൗഹൃദപരമായിട്ടുള്ള സമീപനവും സ്വീകരിക്കുന്ന, ആർക്കെന്ത് പ്രശ്നമുണ്ടെങ്കിലും അതിന് പരിഹാരത്തിന് വേണ്ടി ശ്രമിക്കുന്ന ഒരാളാണ്. വർഗീയത എന്ന് പറയുന്നതിൻ്റെ വിഷം തൊട്ടു തീണ്ടിയിട്ടിട്ടില്ലാത്ത ഒരു വ്യക്തിയാണ്. എന്നാൽ കാര്യങ്ങൾ പഠിച്ചു പറയുകയും ചെയ്യും, നല്ല രീതിയിൽ അതിനെ അപഗ്രഥിച്ച് പറയാനുള്ള കഴിവുമുണ്ട്. ആളീ സുരേഷ് ഗോപിയെ പോലെ ആജാനും ബാഹു ഒന്നും അല്ലെങ്കിലും വളരെ സ്ലിമ്മായിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിലും ആ
സാർ, മറ്റൊരു കാര്യം കൂടെ എന്നറിയോ, ജോർജ് കുര്യൻ എന്ന് പറയുന്ന നിയുക്ത മന്ത്രിയോട് പത്രപ്രവർത്തകൻ ചോദിച്ചൊരു ചോദ്യം, നിങ്ങൾ ബി ജെ പിക്കാരനെന്ന് പറഞ്ഞ് നിങ്ങളെ കളിയാക്കിയവരുണ്ടായിരുന്നോ എന്നാണ് അദ്ദേഹത്തിന്റെ ചോദിക്കുന്നത്.
ആ
അതായത് കേരളത്തിൽ ഒരു ക്രിസ്ത്യൻ ഇതേ ഇതേപോലെ ഒരു സമുദായത്തിൽപ്പെട്ട ഒരാൾ, ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ട ഒരാൾ, അദ്ദേഹത്തിന് ബി ജെ പി അംഗമായി കളിയാക്കിയവരുണ്ടായിരുന്നോ എന്നൊരു ചോദ്യം വരെ കാലങ്ങളായി അദ്ദേഹം ബി ജെ പിയുടെ തുടക്കകാലം മുതൽ എൺപതുകൾ മുതൽ അദ്ദേഹം ബി ജെ പി ഉള്ള, അപ്പൊ അദ്ദേഹം അതിനുള്ള മറുപടി പറഞ്ഞത് എന്നെ ആരും കളിയാക്കിയിട്ടൊന്നുമില്ല, ഞാൻ ബി ജെ പി തന്നെ ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് അദ്ദേഹം തിരിച്ച്.
ആ വളരെ സിമ്പിളായിട്ടുള്ള മനുഷ്യൻ.
ആ
ഇതിപ്പോ നമുക്ക് മന്ത്രിയാവുന്നതിന് തൊട്ട് മുമ്പ് പ്രധാനമന്ത്രി ചായ സൽക്കാരത്തിന് വിളിച്ചു മന്ത്രിമാരെ എല്ലാം.
ഉം
അപ്പൊ ഇത് അദ്ദേഹം ഗോപി ഹൗസിൽ ക്ഷമിക്കണം, ആ പത്രപ്രവർത്തകരോടൊപ്പം ഇരുന്ന് ചായ കുടിക്കുമായിരുന്നു. ഇനി ഞാനൊന്ന് പോയിട്ട് വരട്ടെ എന്ന് പറഞ്ഞു പോയത്. മന്ത്രിയാവുന്നവരെ ഒന്നും പത്രക്കാരോട് പങ്കുവയ്ക്കാനോ അതിന് പബ്ലിസിറ്റി വാങ്ങിക്കാനോ ഒന്നും ശ്രമിച്ചിട്ടുള്ള ആളല്ല അദ്ദേഹം. മുരളീധരന്റെ വീട്ടിലിരുന്നു കൊണ്ടാണ് ഈ മന്ത്രിയാവുന്ന കാര്യങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ എങ്ങനെ വേണോ അദ്ദേഹത്തിന് അവിടെ വെച്ച് കയ്യടി കൊടുക്കാനെന്നുള്ള കാര്യം വി മുരളീധരന്റെ വീട്ടിൽ വെച്ചിട്ടാണ് ഈ തീരുമാനങ്ങളൊക്കെ എടുക്കുന്നത്.
വി മുരളീധരൻ. ഉം
പത്രക്കാരുമായിട്ടൊന്നും സംസാരിച്ചിരുന്നില്ല. വളരെ രഹസ്യമായിട്ട് സുരേഷ് ഗോപി ആവുന്ന കാര്യം നമ്മൾ വളരെ മുമ്പ് തന്നെ ഊഹിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്തത് വളരെ കൂളായിട്ട് തന്നെ ആ സമയത്താണ് നമ്മൾ അദ്ദേഹം അത് നൂ എഴുപത്തൊന്ന് മന്ത്രിമാരുള്ള എഴുപതാമായിട്ടാണ് എഴുപതാമായിട്ടാണ് എഴുപതാമതായിട്ടാണ് അദ്ദേഹത്തിൻ്റെ പേര് വിളിച്ചത്. അതിലൊന്നും അദ്ദേഹത്തിന് യാതൊരു വിധമായിട്ടുള്ള പരിഭവമില്ല. കഴിഞ്ഞ എത്രയോ വർഷങ്ങളായിട്ട് ബി ജെ പിക്ക് വേണ്ടി കണ്ണിലെണ്ണ ഒഴിച്ച് കാത്തിരുന്ന് പ്രവർത്തിച്ച ഒരു മനുഷ്യനാണ്. ഒരു അധികാരമോഹവും ഇല്ലാതെ ത്യാഗസമ്പന്നനായിട്ട് തന്നെ വളരെ സിമ്പിളായിട്ട് തന്നെ പ്രവർത്തിച്ച, കോട്ടയത്ത് നിന്ന് കടുത്തുരുത്തിയിലാണ് വീട്, കോട്ടയം.
രാജഗോപാലിന്റെ രാജഗോപാലിന് ഓരോ ഒ രാജഗോപാൽ മന്ത്രിയായപ്പോ അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്നു.
അദ്ദേഹത്തിന്റെ പേഴ്സണലായിട്ടുള്ള പേഴ്സണൽ സെക്രട്ടറി കാര്യങ്ങൾ അത് കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് നടത്തിക്കൊണ്ടിരുന്ന ഒരാളാണ്.
വിദേശകാര്യ കാര്യങ്ങൾ.
വളരെ കഴിവോടുകൂടി ആ കാര്യങ്ങൾ. അദ്ദേഹത്തിൻ്റെ ഭാര്യ എന്ന് പറയുന്നത് നഴ്സായിരുന്നു, മിലിറ്ററി സർവീസിലായിരുന്നു. അപ്പോൾ ഈ ത്യാഗത്തെക്കുറിച്ച് ഒരു പക്ഷേ ജോർജ് കുര്യൻ പറയുന്നതിനേക്കാൾ വളരെ വാചാലമായിട്ട് സംസാരിക്കുന്ന അദ്ദേഹത്തിൻ്റെ ഭാര്യയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ അത്ഭുതപ്പെടുത്തുന്ന ഒരു തീരുമാനം. ഇതിനെക്കുറിച്ച് ആരും
എന്തായാലും സാർ ഇതിനകത്തെ പിന്നെ ഇടയ്ക്ക് ഒരു ക്രിസ്ത്യൻ വോട്ട് പിന്നെ ലാക്കാക്കിയാണെന്ന് പറയുമ്പോൾ അൽഫോൺസ് കണ്ണന്താനത്തിനെ ഒരു മന്ത്രിയാക്കിയിരുന്നു, ബി ജെ പി മന്ത്രിയാക്കിയിരുന്നു.
അതെ ആ
എന്നിട്ടും അതിനൊരു വേണ്ട ഫലം കണ്ടില്ല അല്ലേ?
ആ അതെ തീർച്ചയായിട്ടും അത് ശരിയാണ്.
എന്ത് പറയുന്നു ആനക്കുട്ടി സാർ, എന്ത് പറയുന്നു?
അദ്ദേഹം ഒരു I A എസ്കാരനായിരുന്നല്ലോ, നല്ലൊരു അഡ്മിനിസ്ട്രേറ്റർ എന്നുള്ളത് ഗവൺമെന്റ്.
ഉം അഡ്മിനിസ്ട്രേറ്റർ ആയിരുന്നു. ഉം
പക്ഷേ ഈ ബേസ് എന്ന് പറയുന്ന അദ്ദേഹത്തിന് ഉണ്ടെന്ന് പറയാൻ പറ്റില്ല. അനിൽ ആന്റണിക്കും അങ്ങനെയുള്ളൊരു ബേസ് ഇല്ല.
ജനങ്ങളുമായിട്ടുള്ള അല്ല സാർ, അനിൽ ആന്റണിയുടെ കാര്യം പറയുമ്പോൾ അനിൽ ആന്റണി പിന്നെ എ പി അബ്ദുള്ളക്കുട്ടി തുടങ്ങിയിട്ടുള്ള പുതിയ അവതാരങ്ങളെയൊക്കെ പാർട്ടിയിൽ ദേശീയ നേതൃത്വ പദവിയിലേക്ക് കൊണ്ടുവന്നപ്പോഴും പഴയ ആൾക്കാരെ തഴയപ്പെടുന്നുവോ എന്ന് കൃഷ്ണദാസ് പക്ഷം തുടങ്ങിയിട്ടുള്ളവർക്കൊക്കെ ഉണ്ടായിരുന്നു, പത്മനാഭൻ, സി കെ പത്മനാഭൻ ഉൾപ്പെടെയുള്ളവർക്കൊക്കെ.
ഇദ്ദേഹം എന്നുള്ള അതാണ് ഇവരുടെ കേരളത്തിന്റെ ഒരു ഡിപ്പ്.
അപ്പൊ അതിനുള്ളൊരു മറുപടി ആയിരിക്കാം ഈ ജോർജ് കുര്യന്റെ.
ആ അതാണ് കേരള നേതൃത്വത്തിന്റെ ഒരു വലിയ പരാജയമാണ്. കേരള നേതൃത്വം ശ്രദ്ധിക്കേണ്ടതും പഠിക്കേണ്ടതും. പുതിയൊരാൾ വരുമ്പോൾ അവർക്ക് ഞങ്ങൾ ഇത്രയും നാൾ സീനിയർ ആയിട്ടുള്ളവരുടെ ഇടയിലേക്ക് കൊണ്ടുവന്നോ.
പത്മനാഭനുണ്ട്, ആ അതെ, സി കെ പത്മനാഭനുണ്ട്, കൃഷ്ണദാസ് ഉണ്ട്.
ഒരുപക്ഷെ സുരേഷ് ഗോപിയോട് അങ്ങനെ നമ്മൾ അങ്ങനല്ല. നമ്മുടെ പാർട്ടി നമ്മുടെ രാജ്യത്തിന്റെ ഐക്യത്തിനും വികസനത്തിനും വേണ്ടിയുള്ള പാർട്ടിയിലേക്ക് ഒരാൾ കൂടി വന്നു, ആ വിചാരമല്ല ഞങ്ങൾ ഇവിടെ ഇരിക്കുമ്പോൾ അവൻ ആളാവാൻ വന്നിരിക്കുന്നു. സുരേഷ് ഗോപിയോട് പോലും ഇങ്ങനെ ഉണ്ടായിരിക്കും. ആ മനോഭാവം അല്ല വേണ്ടത്. പാർട്ടി വളരുക, വ്യക്തി വളരുക എന്നുള്ള.
എന്തായാലും ദേശീയ നേതൃത്വം എ പി അബ്ദുള്ളക്കുട്ടിയെയും അനിൽ ആന്റണിയെയും കണ്ട് വിഷമിച്ചിരുന്ന പഴയ പാർട്ടിക്കാർ, ഇപ്പൊ കൃഷ്ണദാസ് പക്ഷം അവർക്കൊക്കെ, സി കെ പത്മനാഭൻ ഒക്കെ, അവർക്കൊക്കെ ജോർജ് കുര്യന്റെ മന്ത്രിസ്ഥാനം ഒരു ആശ്വാസമാകുമെന്ന് കരുതാം അല്ലെ?
ഉം ഉം തീർച്ചയായിട്ടും ഒരു ആശ്വാസമാകേണ്ടത്. ആര് വന്നാലും ശരി, ഞങ്ങളൊക്കെ അദ്ദേഹത്തെ കുറിച്ച് ഇങ്ങനൊരു പരാതി വരാൻ കാര്യമില്ല. കാരണം വളരെ കഷ്ടപ്പെട്ട് പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടേയിരുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിനെ പറ്റി ഇപ്പോൾ പുതുതായിട്ട് ഇങ്ങനെ പാർട്ടിയിലേക്ക് വന്ന ഒരാളാണെന്ന് ഒരിക്കലും തള്ളിക്കളയാൻ സാധ്യമല്ല, ആരും പറയുകയില്ലത്. അപ്പോൾ കേരളത്തിലെ ഒരു പ്രശ്നം നേതൃത്വത്തെക്കുറിച്ചാണല്ലോ നമ്മൾ ചർച്ച ചെയ്തത്. കേരളത്തിൽ ശരിക്കും പറഞ്ഞാൽ ഈ എല്ലാവരെയും കൂടെ പിടിച്ചുകൊണ്ട് നിർത്തി മുന്നോട്ട് നയിക്കാൻ പറ്റിയ മോദിയുടെ ഒരു ചെറിയ രൂപത്തിലുള്ള ഒരു നേതാവെങ്കിലും കേരളത്തിലില്ല. ഈ ഐക്യപ്പെടുത്തി കൊണ്ടുപോകാൻ പറ്റിയ ഒരു നേതാവ് ഇപ്പോഴില്ല ബി ജെ പിക്ക് എന്നുള്ളത് ആണ് യഥാർത്ഥ വസ്തുത. പണ്ടതുണ്ടായിരുന്നു. അവരുടെ ആ തലമുറ അസ്തമിച്ചു. ഒ രാജഗോപാലിനെ പോലെ, കെ ജി മാരാരെ പോലെ. അതിന് പിൻഗാമിയായി വരാൻ പറ്റിയ പക്വതയുള്ള ഒരു നേതാവില്ല. വ്യക്തിപരമാവുന്നു പലപ്പോഴും, രാഷ്ട്രത്തിന് വേണ്ടിയല്ല. അതൊരിക്കലും ആവരുതെന്നാണ് ആർ എസ് എസിൻ്റെ തന്നെ തത്വസംഹിത. രാഷ്ട്രത്തിന് വേണ്ടിയായിരിക്കണം, നിങ്ങളുടെ ജീവൻ പോലും രാഷ്ട്രത്തിന് വേണ്ടി ബലിയർപ്പിക്കപ്പെടേണ്ടതാണ് എന്നുള്ള ഒരു തത്വ സംഹിത അല്ലെങ്കിൽ ആ സിദ്ധാന്തം ഉള്ള ഒരു സംഘടനയാണ് ഈ സംഘപരിവാറിൽപ്പെട്ട B J P. B J P B J P ഇല്ല, ആർ എസ് എസിന്റെ സഹായം ഇല്ലാതെ തന്നെ ബി ജെ പിക്ക് ജയിക്കാമെന്ന് ജെ പി നഡ്ഡ പറയുകയുണ്ടായി അഖിലേന്ത്യാ.
പക്ഷെ അത് തീർത്തും ഒരു അല്ല, അത് ജെ പി നദ്ദ പറഞ്ഞെങ്കിലും അവിടെ പരാജയപ്പെടുകയില്ലേ?
പ്രസിഡന്റ്.
ഇത് ആർ എസ് എസിന്റെ പിന്തുണ ഇല്ലാത്തതുകൊണ്ടല്ലേ യു പിയിലുള്ള ഈ ഇത്രയും വോട്ട് ശതമാനം കുറഞ്ഞത്?
അപ്പൊ ആ തീർ അതാണ് തോന്നുന്നത്.
യു പി പോലൊരു
യു പി പോലെ കുറയാൻ കാര്യം അതല്ല, കർഷക രോഷം തന്നെയാണ് അത് പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചിട്ടുണ്ട്.
സാർ കർഷകരോഷം മാത്രമല്ല സാർ, ആർ എസ് എസ് എന്ന് പറയുന്ന സ്വതന്ത്ര രാഷ്ട്രീയ സംഘടനയുടെ പൂർണ്ണമായ ഒരു പിന്തുണ ബി ജെ പിക്ക് നഷ്ടമായി.
അഡ്രസ് ആർ എസ് എസ് എടുക്കുന്നത് എൻറ്റയർലി ഡിഫറൻറ്റ് തീരുമാനം. അവർ ചില സമയങ്ങളിൽ ബി ജെ പിക്കെതിരെ അല്ല, ചില സമയങ്ങളിൽ കോൺഗ്രസിനെ സന്ന അനുകൂലിച്ചിരുന്നു.
സാർ, ആർ എസ് എസ് അനുകൂലിച്ചിരുന്നു
ഇപ്പൊ അടിയന്തരാവസ്ഥ കാലത്തെടുത്ത തീരുമാനമാണ് കോൺഗ്രസിനെ എതിർക്കുക, അപ്പോഴാണ് അവർ തീരുമാനിക്കുന്നത്. അല്ലാതെ ഈ കോൺഗ്രസും രാഷ്ട്രത്തിന്റെ നന്മ എന്നുള്ള ഒരു കാര്യത്തിൽ മാത്രമാണ് അവരുടെ ശ്രദ്ധ. അല്ല ബി ജെ പി ജയിക്കണമെന്നുള്ള അങ്ങനെയുള്ള അത്യുത്കട
അല്ല സാർ, ഈ ആർ എസ് എസ് പിൻവലിഞ്ഞു എന്നുള്ളത് തെളിവ് തന്നെയാണ്. ആർ എസ് എസ് ചെറിയ രീതിയിൽ മാറി എന്നുള്ളത് തന്നെയാണ് യു പിയിലെ പിന്നെ ഇതേപോലെ സീറ്റ് കുറഞ്ഞതിനുള്ള കാരണമെന്ന് പറയാം.
ഉം.
ഇപ്പൊ ഉദാഹരണത്തിന് പിന്നെ നമ്മുടെ ഈ കേന്ദ്രമന്ത്രിമാരിൽ ഇവരെല്ലാം തന്നെ, ഇപ്പൊ പ്രധാനമന്ത്രി പോലും ആർ എസ് എസിന്റെ ആളായിരുന്നതല്ലേ, ആർ എസ് എസ് കാരനല്ലേ അദ്ദേഹം?
ഉം.
ഉം.
ആണ്, അത് തീർച്ചയായിട്ടും ആണ്. ആർ എസ് എസിന്റെ ഒരു ആ
നിതിൻ ഗഡ്കരി, പിന്നെ ഈ പറഞ്ഞ നമ്മുടെ മന്ത്രിസഭയിലെ രണ്ടാമത്തെ ആളുണ്ടല്ലോ, ആ രാജ്നാഥ് സിംഗ്,
അതാണ് ഞാനീ പറഞ്ഞത്. ആർ എസ് എസിന്റെ സിദ്ധാന്തം അറിയാത്തതുകൊണ്ടാണ്. ആർ എസ് എസിനെ തള്ളി പറഞ്ഞാലും ആർ എസ് എസിനെ അത് ബാധിക്കുകയില്ല. രാഷ്ട്രം നന്നായാൽ മതി.
രാജ്നാഥ് സിംഗ് ഒക്കെ ആർ എസ് എസ് കാരല്ലേ?
അതെ, അവരെ തള്ളി പറഞ്ഞാൽ അവരെ അത് ബാധിക്കുന്നില്ല. കാരണം എന്താണ്? രാഷ്ട്രം നന്നാവുക, രാഷ്ട്രം നന്നായിട്ട് ഭരണം നടത്തുക, അതുപോലെ രാഷ്ട്രത്തിന്റെ വികസനം നടത്തുക, ഇതാണ് അവർക്ക് തൃപ്തി ഉണ്ടാക്കുന്ന കാര്യം. അങ്ങനെയുള്ളവരെ അവർ പിന്തുണയ്ക്കും, എതിർക്കാൻ പോവുകയില്ല. എന്ത് പറഞ്ഞു എന്നുള്ളതിനെ ബേസ് ചെയ്തല്ല, രാഷ്ട്രത്തിന്റെ പുരോഗതി ഉണ്ടാവുന്നു എന്നുള്ളത്.
അല്ല, ഇവര് ഇപ്പോ അവര് ഇലക്ഷന് മുമ്പ് തന്നെ നരേന്ദ്രമോദിയും പറഞ്ഞു, നദ്ദയും പറഞ്ഞു, ഞങ്ങൾക്ക് ഇനി ആർ എസ് എസിന്റെ സഹായം ആവശ്യമില്ല, ഞങ്ങൾ ഒറ്റയ്ക്ക് ഞങ്ങൾ നേടും, ആ ഞങ്ങൾ നേടുമെന്ന് അവർ പറഞ്ഞു, നേടുമെന്നൊക്കെ പറഞ്ഞു.
വലിയ പാർട്ടിയായി കഴിഞ്ഞു, ആർ എസ് എസിന്റെ സഹായമില്ലാതെ തന്നെ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാം. പക്ഷേ ആർ എസ് എസിനെ അത് ബാധിക്കില്ല. കാരണം അങ്ങനെ ഒരു ചെറിയ മനസ്സുള്ള പാർട്ടിയല്ല ആർ എസ് എസ് എന്ന് പറയുന്നത്.
ആർ എസ് എസ്
ഏ അങ്ങനെ വളരെ തെറ്റിദ്ധരിപ്പിച്ചു. ഇത് പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ പറയാം. ആർ എസ് എസ് പറയുന്നു, ആർ എസ് എസിന്റെ അജണ്ട എന്ന് പറയുന്നത് സംവരണം എടുത്ത് കളയുകയാണ്. അതുകൊണ്ട് R S S B J P ഇനി ഭരണ വന്നു കഴിഞ്ഞാൽ ഭരണഘടന മാറ്റി എഴുതിക്കൊണ്ട് സംവരണം ഇല്ലാതാക്കും. അത് ബി ജെ പിയെ വൻതോതിൽ ബാധിച്ചിട്ടുണ്ട്. യു പിയിലും വാരണാസിയിൽ വരെ ബാധിച്ചിട്ടുണ്ട്.
അതെ അതെ ബാധിച്ചിട്ടുണ്ട്, ബാധിച്ചിട്ടുണ്ട്, ബാധിച്ചിട്ടുണ്ട്
അതാണ് പ്രധാന പ്രശ്നം. അല്ല ആർ എസ് എസിന്റെ അല്ല, ആർ എസ് എസ് അങ്ങനെ നിലപാടെടുക്കുകയില്ല. രാഷ്ട്രത്തിന്റെ വികസനം അല്ല ഒരു പ്രതികാര രാഷ്ട്രീയം എടുക്കുന്ന പാർട്ടിയല്ല ആർ എസ് എസ് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
സാർ. നമ്മൾ ചർച്ചയുടെ അവസാനത്തേക്ക് ആ ചർച്ചയുടെ അവസാനത്തിലേക്ക് വരാം സാർ.
എനിക്കറിയില്ല. ആ ഉം.
അതായത് സുരേഷ് ഗോപി തൃശ്ശൂർ വിജയിച്ചു, അതൊരു വെറും വിജയമല്ല.
ഉം. ആ.
കാലങ്ങളായിട്ട് നമ്മളിവിടെ ഒരു ലോക്സഭാ ഇലക്ഷൻ വന്നാലും നിയമസഭാ ഇലക്ഷൻ വന്നാലും ബി ജെ പി കുറെ സ്ഥാനാർത്ഥികളെ അങ്ങ് നിശ്ചയിക്കും, അവരെല്ലാം അങ്ങ് മത്സരിക്കും.
ഉം.
നമ്മൾ ഈ കേട്ടിട്ടുള്ള പേരുകളൊക്കെ തന്നെയായിരിക്കും പല സ്ഥലങ്ങളിലും മാറി മാറി നിൽക്കുന്നത്.
അതെ.
അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഇത്തവണ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിലേക്ക് ഫോക്കസ് ചെയ്ത് എത്രയെങ്കിലും തവണ ഇവിടെ വന്നു.
ഉം. ഉം.
അതിൽ നിന്ന് നമ്മൾ ബി ജെ പി നമ്മൾ മനസ്സിലാക്കാനുള്ളത് ബി ജെ പിയുടെ ദേശീയ നേതൃത്വം കേരളവും കർണാടകവും തമിഴ്നാടും കണ്ണുവെക്കുന്നു എന്നുള്ളത് തന്നെയല്ലേ?
ഉം.
ഏഹ് അതുകൊണ്ട് മടി പിടിച്ചിരുന്ന ഇവിടുത്തെ ബി ജെ പി നേതാക്കൾക്ക് ഇത് കാലങ്ങളായി ഇലക്ഷൻ ഫണ്ട് വാങ്ങിച്ച് വെറുതെ പുട്ടടിച്ച് കിടന്ന ബി ജെ പിയുടെ കേരളത്തിലെ നേതാക്കൾക്ക് ഇപ്പൊ പണി ഉണ്ടായി, പണി എടുക്കേണ്ടി വന്നു.
തീർച്ചയായിട്ടും തെക്കേ ഇന്ത്യയിലേക്ക് അവർ പടർന്ന് കയറിയിട്ടുണ്ട്. ഉം. ഉം. പണി തീർച്ചയായിട്ടും ബംഗാളിൽ ഇങ്ങനെയായിരുന്നു, ഒറീസയിൽ ഇപ്പൊ അങ്ങനെ വന്നിരിക്കുകയാണ്.
അതല്ലേ സത്യം? ഏഹ്
ബി ജെ പി അധികാരത്തിൽ വന്നിരിക്കുകയല്ലേ. ആന്ധ്രാപ്രദേശിൽ, തെക്കൻ തെലുങ്കാനയിൽ ഇരട്ടിയായി അവരുടെ സീറ്റ്. ആന്ധ്രാപ്രദേശിൽ അവരുടെ സാന്നിധ്യം അവർ അറിയിച്ചു കഴിഞ്ഞു. കർണാടകയിൽ വലുതായിട്ടൊന്നും അവർക്ക് നഷ്ടം വന്നിട്ടുമില്ല. കേരളത്തിൽ ആദ്യമായിട്ട് അക്കൗണ്ട് തുറക്കുന്നില്ല എന്ന് പറഞ്ഞിടത്ത് അക്കൗണ്ട് തുറന്നു കഴിഞ്ഞു, കാണിച്ചു കൊടുത്തിരിക്കുന്നു.
കേരളത്തില് ആ എത്ര തവണ വന്നു പ്രധാനമന്ത്രി? എത്ര തവണ വന്നു പ്രധാനമന്ത്രി?
അപ്പൊ ഏതിനെ ഇടതു മുന്നണിയെയും അതുപോലെ തന്നെ ഐക്യ ജനാധിപത്യ മുന്നണിയെയും തോൽപ്പിച്ചുകൊണ്ട് ബി ജെ പി ജയിച്ചിരിക്കുന്നു എന്നുള്ളതല്ലേ സത്യം.
എന്തായാലും
അതുപോലെ തന്നെ വളർന്ന് പടർന്ന്, അപ്പൊ ഇത് ഞാൻ പറയുന്ന താമരയല്ല, ഒരു പടർന്ന് പന്തലിച്ച ഒരു ആല് പോലെ അത് വളരുക തന്നെ ചെയ്യും. അതിൻ്റെ അടിവേരുകളിൽ നിന്ന് അത് വളർന്ന് ആർക്കും തകർക്കാനാവാത്ത അപ്രതിഹതമായിട്ടുള്ള ഒരു ശക്തിയായി തീരും. അതിനേറ്റ തടസ്സം ഈ നേതാക്കൾ തമ്മിലുള്ള പടലപ്പിണക്കമാണ്. അതൊരിക്കലും വ്യക്തിപരമാവരുത്.
എന്തായാലും പണിയെടുക്കാതിരുന്ന പണിയെടുക്കാതിരുന്ന ബി ജെ പി നേതാക്കൾക്ക് പണിയെടുക്കാന്ന് വെച്ചാൽ കേരള കേന്ദ്രത്തിൽ നിന്നൊരു ഫണ്ട് വരും.
ആ
ഇപ്പം ഉദാഹരണത്തിന് കോഴിക്കോട് മത്സരിക്കുന്ന എം ടി രമേശ് പതുക്കെ ചിലപ്പോൾ കാസർഗോഡ് പോകും, അല്ലെങ്കിൽ സി കെ പത്മനാഭനെ നിർത്തും.
ഉം
നമ്മൾ കേട്ട് തഴമ്പിച്ച കുറെ ബി ജെ പി നേതാക്കളെ വെറുതെ പേരിന് നിർത്തിയ ഒരു മത്സരമായിരുന്നു നാളിതുവരെ നമ്മൾ കണ്ടത്.
അതെ
പക്ഷെ ഇവിടെ ഇപ്പോ പണിയെടുക്കേണ്ടി വന്നു, പണിയെടുത്തേ പറ്റൂ എന്ന അവസ്ഥ ബി ജെ പി നേതാക്കൾക്ക് ഉണ്ടായിരിക്കുന്നു.
ഉം ആ ആ അവർക്ക് ഒറ്റ വാക്കും കൂടെ പറഞ്ഞ പാർലമെന്ററി വ്യാമോഹം എന്ന് പറയുന്ന രോഗം വരരുതെന്നായിരുന്നു സി പി എം എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നത്.
അതിന്റെ ഫലം തന്നെയാണ് ഇപ്പൊ സുരേഷ് ഗോപി ജയിച്ചത്.
അവരെ ഇപ്പൊ ബാധിച്ചു കഴിഞ്ഞു. ഈ ബി ജെ പിക്ക് അത് വരാതിരുന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ബി ജെ പിക്ക് തീർച്ചയായിട്ടും വൻ നേട്ടങ്ങൾ കൈവരിക്കാൻ ഇനി കഴിയും.
എന്തായാലും എന്തായാലും B J P B J പിക്ക് ഇപ്പോൾ ക്രിസ്ത്യൻ വോട്ട് അവർ മനസ്സിൽ കണ്ടുകൊണ്ട് ജോർജ് കുര്യനെ കൊണ്ടുവന്നു.
ഉം.
ഇനി നാളിൽ നാളെ അങ്ങോട്ട് പോകുന്തോറും നമ്മൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഇത്തരത്തിൽ കേരള രാഷ്ട്രീയത്തിന് നൂലിഴ കീറി അവർ ഒരു പഠനം നടത്തി വേണ്ട മാറ്റം ബി ജെ പി കേരളത്തിൽ ഉണ്ടാക്കുമെന്ന് തന്നെ കരുതാം.
ആ ഉത്തരവാദിത്തമുള്ള പ്രതിപക്ഷമായി പ്രവർത്തിക്കണം. പ്രതിപക്ഷം ഇപ്പൊ ഇല്ല കേരളത്തിൽ, രണ്ടും ഒരു മുന്നണിയാണ്.
എന്തായാലും അടുത്ത അതെ
അപ്പൊ പ്രതിപക്ഷമായിട്ട് പ്രവർത്തിക്കാൻ അവർ സന്നദ്ധരാവണം.
എന്തായാലും എന്തായാലും സാർ, ഇതൊരു കേരള രാഷ്ട്രീയത്തിലെ ക്രിസ്ത്യൻ വോട്ട് കാണുന്നത് പോലെ അവരെന്താണ് കേരളത്തിലെ ജാതി രാഷ്ട്രീയമെന്ന് ബി ജെ പി ശരിക്കും മനസ്സിലാക്കി പഠിച്ചു തുടങ്ങിയിരിക്കുന്നു. അതിന്റെ ഫലമാണ് ക്രിസ്ത്യൻ വോട്ടായാലും ഹിന്ദു വോട്ടിൽ ഈഴവ വോട്ട് മാറിയതായിരുന്നാലും ഇത് മറ്റ് മുന്നണികൾ, അതായത് പ്രത്യേകിച്ച് സി പി എമ്മും കോൺഗ്രസും മനസ്സിലാക്കേണ്ടതാണ്.
ആ ആ സോഷ്യൽ എഞ്ചിനീയറിംഗ് തുടങ്ങിയിരിക്കുന്നു.
തുടങ്ങിയിരിക്കുന്നു.
അതെ,
ഈ രണ്ടു കൂട്ടരും മനസ്സിലാക്കേണ്ടത്. സാർ അങ്ങനെ കൂടെ പറഞ്ഞിട്ടും ചർച്ച അവസാനിപ്പിക്കുക. എന്ത് പറയുന്നു സാർ?
ആ അങ്ങനെ കൂടി മനസ്സിലായില്ലത്.
എന്ത് പറയുന്നു? അതായത് കേരള രാഷ്ട്രീയം എന്താണ്, കേരള രാഷ്ട്രീയത്തിലെ ജാതി സമവാക്യങ്ങളെന്ന് അതിന് അതിന് ഉള്ളൊരു ഇതാണ് അവർ ക്രിസ്ത്യൻ വോട്ട് ലാക്കാക്കി വന്നിരിക്കുന്നത്.
ആ ആ ആ ആ
ഈ ക്രിസ്ത്യൻ വോട്ട് മനസ്സിലാക്കിയതുപോലെ തന്നെ മറ്റ് ജാതി സമവാക്യങ്ങളും, അതായത് ഹിന്ദു വോട്ടിലെ ഈഴവ വോട്ടും അവർ ലക്ഷ്യമാക്കി, അതും അവർക്ക് എത്രയെങ്കിലും ശതമാനം വന്നു.
ഓ
അപ്പോൾ സി പി എമ്മിന്റെയും കോൺഗ്രസിന്റെയും കാൽച്ചുവട്ടിലെ മണ്ണ് ചോർന്നൊലിച്ചു തുടങ്ങിയിരിക്കുന്നു എന്ന് അവർക്ക് തന്നെ ബോധ്യമാകേണ്ടതല്ലേ?
അല്ല അയ്യപ്പദാസ്, ഇതിലിപ്പോ ശരിക്കു പറഞ്ഞാൽ എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ ബി ജെ പി സ്വയം ചെയ്യേണ്ടത് അതിനെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ ബി ജെ പി പ്രവർത്തകർക്കിടയിൽ കൂടി മാറ്റിയെടുക്കുക. ഹിന്ദു രാഷ്ട്രമാക്കാനാണ് ഈ പാർട്ടി എന്നൊരു തോന്നല് പ്രചരിപ്പിക്കാൻ സി പി എമ്മിന് കഴിഞ്ഞിട്ടുണ്ട്. ഒരുപക്ഷെ ബി ജെ പിയിൽ തന്നെ ചിലരും അങ്ങനെയാണ് വിശ്വസിച്ചിരിക്കുന്നത്. ആ ധാരണകൾ മാറ്റി ഇന്ത്യ രാഷ്ട്രം വികസിക്കുകയാണ്, ഇന്ത്യ രാഷ്ട്രത്തിന്റെ ഐക്യമാണ് തങ്ങളുടെ ലക്ഷ്യം, കട്ടിങ് the south അല്ല എന്നുള്ള ബോധ്യം, അതിനുവേണ്ടിയുള്ള പാർട്ടിയാണ് ബി ജെ പി എന്നുള്ള ബോധ്യം വരുത്തി അതിനെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ കേരളീയ മനസ്സുകളിൽ നിന്ന് മാറ്റിയെടുത്തു കഴിഞ്ഞാൽ ബി ജെ പിക്ക് കേരളത്തിൽ പ്രതിപക്ഷമാകാം.
എന്തായാലും ബി ജെ എന്തായാലും ബി ജെ പി അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഒക്കെ നല്ല രീതിയിൽ നല്ല വോട്ടിംഗ് ശതമാനത്തോടെയൊക്കെ പത്ത് മണ്ഡ പതിനൊന്ന് മണ്ഡലങ്ങളിൽ ഭൂരിപക്ഷമുണ്ട്.
പത്ത് മണ്ഡലം, പതിനൊന്ന് മണ്ഡലം പതിനൊന്ന് മണ്ഡലങ്ങളിൽ ഇപ്പോൾ ഭൂരിപക്ഷമുണ്ട്. അത് നഷ്ടപ്പെടുത്താതെ നോക്കേണ്ടത് ബി ജെ പിക്ക് ആണ് ഒരു തടസ്സം, ബി ജെ പി നേതാക്കളാണ്, അവരത് നഷ്ടപ്പെടുത്താതിരിക്കാൻ വേണ്ടി നോക്കട്ടെ.
നമുക്ക് നഷ്ടപ്പെടാതെ നോക്കേണ്ടത് തടസ്സം നഷ്ടം നോക്കട്ടെ.